നെറ്റ് NEET പരീക്ഷാ ക്രമക്കേടിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് രാജ് ഭവനിലേക്ക് SFI നടത്തിയ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് തകർത്ത പ്രവർത്തകർക്ക് നേരെ നിരവധി തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
ഇന്ന് രാജ്യവ്യാപകമായി SFI വിദ്യാഭ്യാസ ബന്ദ് നടത്തുന്ന സാഹചര്യത്തിലാണ് രാജ്ഭവനിലേക്ക് SFI March സംഘടിപ്പിച്ചത്. ബാരിക്കേഡ് മറികടന്ന പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. നെറ്റ് NEET പരീക്ഷാ ക്രമക്കേടിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്ന ആവശ്യമുന്നയിച്ചായിരുന്നു സമരം. ഗവർണർ ചാൻസലർ പദവി ദുരുപയോഗം ചെയ്യുന്നെന്നും പ്രതിഷേധക്കാർ സമരത്തിൽ ഉന്നയിച്ചു.
രാജ്യത്ത് നടപ്പിലാകുന്ന എല്ലാവിധ പരീക്ഷകളും കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ പരീക്ഷാ അതോറിറ്റി സംഘടിപ്പിക്കുന്ന സകലമാന പരീക്ഷകളും നാഷണൽ നിലവാരത്തിൽ നമ്മൾ എഴുതുന്ന വിദ്യാർത്ഥികൾ എഴുതുന്ന എല്ലാ പരീക്ഷകളുടെയും സുതാര്യത നഷ്ടപ്പെടുന്ന നിരന്തരമായിട്ടുള്ള അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഈ അവസ്ഥ മുൻനിർത്തിക്കൊണ്ടാണ് ഇതൊന്നും ചെയ്യാൻ പറ്റാതെ കേന്ദ്രത്തിനകത്ത് അധികാരത്തിലിരിക്കുന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ഇതിനൊന്നും ഒരു തരത്തിലുള്ള ഗൗരവം കാണിക്കാതെ ഈ ഉത്തരവാദിത്തത്തിൽ നിന്നും പിന്നോട്ടേക്ക് പോകാൻ തീർച്ചയായും നിർബന്ധിക്കപ്പെടുന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി എത്രയും പെട്ടെന്ന് രാജിവെക്കണമെന്ന മുദ്രാവാക്യവുമായിട്ട് രാജ്യവ്യാപകമായിട്ട് SFI പഠിപ്പ് മുടക്ക് സംഘടിപ്പിക്കുന്നത്.
ബാരിക്കേഡ് മുഴുവൻ തകർത്ത പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടലുണ്ടായി. ശേഷം പ്രവർത്തകർ റോഡിലിരുന്ന് പ്രതിഷേധിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതും സംഘർഷത്തിൽ കലാശിച്ചു. തുടർന്ന് പ്രവർത്തകരിൽ ചിലരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. Kerala Vision News, Thiruvananthapuram.